ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമാണല്ലേ? അപ്പം ഞാൻ ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാനൊരു ക്രോംപ്ടൺ കമ്പനി മിക്സി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ബോക്സിങ് ഓപ്പണാണ്. അപ്പോൾ അത് ഓപ്പണിംഗ് ആണ്. അപ്പോൾ അതെൻ്റെ കുഞ്ഞു മക്കളാണ് അതിന് ഓപ്പൺ ചെയ്യുന്നത്. എന്നോട് ഒരേ വാശിയാണ്, ഈ ഉമ്മ വീഡിയോ എടുക്ക്, ഞങ്ങളിത് ഓപ്പൺ ചെയ്യട്ടെ. അങ്ങനെ മൂന്ന് പേരും കൂടി കുത്തിയിരുന്ന് അതിനെ ഓപ്പൺ ചെയ്യുന്നതാണ്. ഇത് മോളെ പണിയാണ് ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ടത്. എന്നോട് പറഞ്ഞ് നീ വീഡിയോ എടുക്ക്, നീ ഒന്നും ഓപ്പൺ ചെയ്യണ്ടെന്ന്. അങ്ങനെ ഇതാ ഓപ്പൺ ചെയ്തു. മൂന്ന് പേരും ധൃതിയോടെ അതിൽ നിന്നെല്ലാം വലിച്ചെടുക്കുന്നതാണ്. അവർക്ക് താങ്ങാൻ പറ്റുന്നില്ല, എങ്കിലും അതിനെ മൂന്ന് പേരും കൂടി വലിച്ചെടുക്കുന്നൊരു ഇതാണ് ഇവിടെ കാണുന്നത്. അത് കുഞ്ഞുമോൻ അതിൻ്റെ മിഷന് തന്നെ വലിച്ചെടുക്കുന്നുണ്ട്, അവന് അതിന് വലിച്ചെടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഇതൊക്കെ അതാ വലിച്ചെടുത്ത്. അപ്പോൾ മിക്സിയുടെ ജാറൊക്കെ നല്ല വലിപ്പമുണ്ട് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ മുമ്പ് പ്രീതി കമ്പനി മിക്സിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ കടയിൽ പോയപ്പോൾ പറഞ്ഞു ഇപ്പോൾ പ്രീതി കമ്പനിക്ക് വീട്ടിൽ വന്നിട്ടൊന്നും സർവീസില്ല, അപ്പോൾ അത് ആഴ്ചയിലൊരിക്കലാണ് വരുന്നത്. അപ്പോൾ എന്തെങ്കിലും കേട് പറ്റിയാൽ നിങ്ങൾ ഒരാഴ്ച കാത്തു നിൽക്കേണ്ടി വരുമെന്ന്. അപ്പോൾ ഞാനും വിചാരിച്ചു ഇതൊന്ന് കമ്പനി ചേഞ്ചാക്കി നോക്കാം. പിന്നെ അവരും പറഞ്ഞു ക്രോംപ്ടൺ കമ്പനിയൊക്കെ നല്ലൊരു കമ്പനിയാണ്, മിക്സി പ്രീതിനെ പോലെ തന്നെ 750 വോൾട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് തന്നെ എടുക്കാമെന്ന്. അപ്പോൾ അതിൻ്റെ ജാറൊക്കെ നല്ല വലിപ്പമുണ്ട് കേട്ടോ. നല്ല വലിപ്പമുള്ള ജാറാണ്. നമ്മൾക്ക് നല്ല ഒരു തേങ്ങയൊക്കെ ഇട്ട് അരച്ചെടുക്കാൻ പറ്റും, നല്ല ജ്യൂസൊക്കെ അധികം ഇട്ട് അരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ 3 ജാറാണ് അതിലേക്കുള്ളത്. അപ്പോൾ അതിൻ്റെ ക്ലിപ്പൊക്കെ കണിച്ചാൽ നമ്മൾക്ക് പിന്നെ പിടിച്ച് നിൽക്കേണ്ടതില്ലല്ലോ. അങ്ങനെയെന്ന് പറഞ്ഞ് ഞാൻ പിന്നെ വിചാരിച്ചൊരു കുറേ ആലോചന ആക്കി ആക്കി ആക്കിയിട്ടാണ് ഞാൻ ആലോചിച്ചിട്ടാണ് ഈ ഒരു കമ്പനി വാങ്ങിച്ചത്. എനിക്ക് ഇഷ്ടമില്ല, എനിക്ക് പ്രീതിയാണത്. എന്തായാലും 8 വർഷമായി എൻ്റെ മുമ്പത്തെ പ്രീതി മിക്സി. അപ്പോൾ ഇതുവരെയ്ക്ക് എന്തും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് തന്നെ എടുക്കാം. പിന്നെ കടയിൽ പോയപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ വിചാരിച്ചു ഒന്ന് മാറ്റി നോക്കാമെന്ന്. അങ്ങനെ ഇതൊക്കെയായി. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ ബാക്കി ജോലിയൊക്കെ നടക്കുന്നുണ്ട് എൻ്റെ. അപ്പം ഞാനിതൊരു ഉണക്കമീൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഞാൻ അടുപ്പിൽ വെച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് ദോശയും ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഇന്ന് രാവിലത്തെ ജോലിയാണ്. ഞാൻ നല്ല നീര് ദോശയും ഉണക്കമീൻ കറിയൊക്കെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ എല്ലാം കൂടി ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഇതാ ഉണക്കമീൻ കറിയുടെ ഇതൊക്കെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല തക്കാളി, അതേപോലെ തന്നെ സവാള, വെളുത്തുള്ളി ഇതൊക്കെ ഇട്ട് ഞാൻ മിക്സ് ചെയ്തതാണ്. അപ്പോൾ അതിന് ശേഷം ഞാനതിലേക്ക് മുളക് പൊടിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ ഒരു കണക്കൊന്നുമില്ല, എനിക്കൊരാവശ്യത്തിന് ഞാൻ രാവിലേക്കുള്ള ഒരു ഉണക്കമീൻ മുളകാണ് ഞാൻ മുളകിട്ട് വെച്ചതാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ അതിനുശേഷം അത് നല്ലവണ്ണം മിക്സ് ചെയ്ത് അപ്പോൾ അതിലേക്ക് ഞാൻ ആവശ്യത്തിന് വേണ്ടുന്ന വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു. ഉണക്കമീനൊക്കെ കറി വെച്ചാൽ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ അതിന് ഞാൻ വിചാരിച്ച് മുട്ട വെക്കാമെന്ന്. പിന്നെ വിചാരിച്ച് വേണ്ട, ഉണക്കമീനുണ്ടല്ലോ അത് വെച്ചെടുക്കാമെന്ന്. അങ്ങനെയാണ് ഞാൻ ഉണക്കമീൻ കറിയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുശേഷം അത് ദോശയൊക്കെ എടുത്ത് അതിൻ്റെ ഇടയ്ക്ക് ദോശയും ജോലി നടക്കുന്നുണ്ട്.
ദോശയൊക്കെ നല്ല ഇളകി വരുന്നുണ്ട് കേട്ടോ. പുതിയൊരു ഇത് ദോശക്കല്ല് വാങ്ങിച്ചതല്ലേ, അപ്പോൾ ഒരു കുഴപ്പമില്ല, എല്ലാം നല്ല ഇളകി വരുന്നുണ്ട്. ഇതെങ്ങനെ അതിൻ്റെ പാകത്തിന് വെള്ളമൊക്കെ റെഡിയാക്കി എടുത്ത് മീൻ കറിക്ക്. അങ്ങനെ ഞാനതിനെടുക്കുന്നത് ഉണക്കി മീനൊക്കെ മുറിച്ചെടുക്കുന്നുണ്ട്. നല്ലൊരു ഉണക്കി മീനാണ് കേട്ടോ. നല്ല മറ്റേ പച്ചമീൻ പോലെ തന്നെയുണ്ട്. നല്ല ഫ്രഷ് ഉണക്കി മീനാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. എന്തിനെ വന്ന് മാന്തലൊക്കെ പറയുമല്ലേ, നങ്ക് മാന്തലൊക്കെ പറയും. ഞങ്ങളെ ഭാഷയിൽ നങ്കാണ് ഞങ്ങൾ പറയുന്നത്. അങ്ങനെ അതിനൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ധാരാവ് അടുപ്പിൽ വെച്ചത് നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഉണക്കി മീൻ കറി ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചാൽ എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അങ്ങനെ ഞാനത് മീനൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് കഴുകിയെടുത്ത് ഇതിനിടയ്ക്കിടയ്ക്കൊക്കെ ദോശയും ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കുന്നുണ്ട്. അപ്പോൾ അത് അതിന് ശേഷം ഞാനിതാ കറിയൊക്കെ റെഡിയായി. അപ്പോൾ മീനൊന്നിട്ട് കൊടുക്കുന്നു കേട്ടോ. അങ്ങനെ മീനൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്ത്, അപ്പോൾ അതിന് ഞാൻ കുറേ 10 മിനിറ്റ് മുമ്പ് തന്നെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഉപ്പ് കൂടുതലുണ്ടല്ലേ, അപ്പോൾ ഉപ്പൊന്ന് മാറി കിട്ടാൻ വേണ്ടി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു. അപ്പോൾ എൻ്റെ ഇന്നത്തെ രാവിലത്തെ ജോലിയാണ് കേട്ടോ ഈ മിക്സി ഓപ്പണിങ്ങും അതേപോലെ തന്നെ ചായക്കുള്ള ദോശ ഉണ്ടാക്കലും അതേപോലെ തന്നെ ഈ ഉണക്കി മീൻ കറി ഉണ്ടാക്കലൊക്കെ രാവിലത്തെ ജോലിയായിരുന്നു. അത് നല്ല കറിയൊക്കെ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഉണക്കമീൻ മുളകിട്ട് കൊണ്ടല്ലേ നമുക്കില്ല ചോറ് വയ്ക്കാൻ എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാൻ പറ്റും. നല്ലൊരു ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അത് കറിയൊക്കെ റെഡിയായി വന്നിട്ട് അപ്പോൾ ഞാൻ ചൂടുവെള്ളം റെഡിയാക്കി എടുത്തിട്ട് ഞാൻ ചൂട് പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ 2 പാത്രം ചൂടുവെള്ളം ഒഴിച്ച് വെക്കുന്നതാണ് ഞാൻ. അപ്പോൾ അതിന് ശേഷം ഞാൻ കട്ടൻ കാപ്പി ഉണ്ടാക്കുന്നതാണ്. അതാ കട്ടൻ കാപ്പിക്ക് വെള്ളം തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ഞാൻ പഞ്ചസാരയും കാപ്പിപ്പൊടിയും ഒക്കെ ഇട്ട് ഇതാക്കി. അപ്പോൾ അതിന് ശേഷം ഞാൻ ഉച്ചയ്ക്കുള്ള ചോറ് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കുക്കറിലാണ് ചോറ് വെക്കുന്നത്. അങ്ങനെ ഞാൻ ചോറൊക്കെ റെഡിയാക്കി. അപ്പോൾ ഉച്ചക്കേക്ക് ഞാൻ ചിക്കൻ കറിയാണ് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഉച്ചക്കത്തെ ചോറും അതേപോലെ തന്നെ ചിക്കൻ കറിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും കാണുക. Okay, thank you.